ഗുരുവായൂർ ക്ഷേത്രത്തിൽ അരങ്ങേറിയിട്ടുള്ള ചടങ്ങ് പ്രായശ്ചിത്ത പരിഹാര ക്രിയകളെന്ന് പറയുന്നത് ഈ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന പെൺകുട്ടി കുളത്തിൽ കാൽ കഴുകിയതിൻ്റെ പേരിൽ മാത്രമല്ല, ആ കുട്ടിയെ അയിത്ത ശരീരമായി കാണുന്നതിനെ തുടർന്നുള്ള ചടങ്ങുകളാണ് കേരളത്തിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അത് പ്രായശ്ചിത്തത്തെ സംബന്ധിക്കുന്ന തന്ത്രഭാഗങ്ങൾ പരിശോധിച്ചാൽ വളരെ കൃത്യമാണ്. എന്തിനാണ് പുണ്യാഹം നടത്തുന്നത്? ഇവർ വസുദൈവ കുടുംബം എന്ന് പറയും, ലോകമെല്ലാം ഒരു കുടുംബമാണെന്ന് പറയുന്നു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നു. ഇവരുടെ ശ്ലോകാലാപനങ്ങളെല്ലാം എത്രമാത്രം കാപട്യം നിറഞ്ഞതാണ് തെളിയിക്കുന്നതാണ് ഇപ്പോഴും കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ തുടരുന്ന ഈ അയിത്തം, മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്ന അയിത്തം എന്ന് പറയുന്നത്. ഈ അയിത്തം ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കാൻ ഇന്ന് കേരളത്തിൽ ആളില്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് നാം നേരിടുന്ന മറ്റൊരു വിപൽസന്ധി. അയിത്തം. അപ്പോൾ ജാസ്മിൻ ജാഫർ കാല് കഴുകി റീൽസ് ചിത്രീകരിച്ചു എന്നതിനേക്കാൾ ഉപരിയായി അതൊരു അതൊരു ചെറിയ സംഭവം മാത്രമാണ്. യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണ്? യഥാർത്ഥത്തിൽ ജാസ്മിൻ ജാഫർ എന്ന വനിതയെ, ആ പെൺകുട്ടിയെ ഒരശുദ്ധ വസ്തുവായിട്ടാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം സ്ഥാനപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ല എന്ന് എഴുതി വെക്കുന്നതിലൂടെ